മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് മലയാളി തന്നെയാണ്. ഇങ്ങനെയൊക്കെയാണ് മുറ്റത്തെ മുല്ലയ്ക്ക് എങ്ങനെ മണമില്ലാതാകുന്നു എന്നത് മലയാളി മനസ്സിലാക്കണം. സിദ്ധ ആയുർവേദ ഹോമിയോപ്പതി സമഗ്ര ചികിത്സയിലൂടെ നൂറുകണക്കിന് ക്യാൻസർ രോഗികൾക്ക് പുനർജീവൻ നൽകിയ സംയോജിത ചികിത്സയുടെ ഉപജ്ഞാതാവ് ഡോക്ടർ സി പി മാത്യുവിനെ കുറിച്ച് ഡോക്യുമെന്ററി വരികയാണ്. ഈ ഡോക്യുമെന്ററി നിർമ്മിക്കുന്നത് മലയാളിയല്ല. സ്വജീവിത സത്യാന്വേഷണങ്ങളിലൂടെ വിശ്വത്തെയും ദൈവികതയും തിരിച്ചറിഞ്ഞ മഹാഭിഷഗ്വരനായിരുന്ന ഡോക്ടർ സി പി മാത്യുവിനെ മലയാളി മനസ്സിലാക്കിയില്ല എന്ന് വേണം പറയാൻ. അദ്ദേഹത്തെ ലോകത്തിന് പരിചയപ്പെടുത്താൻ ഒരുങ്ങുന്നത് തമിഴ് സൂപ്പർ താരം രജനീകാന്തിന്റെ മകളും സംവിധായികയുമായ ഐശ്വര്യ രജനീകാന്താണ്. ഡോക്ടർ സി പി മാത്യുവിനെ അഭ്രപാളിയിൽ എത്തിക്കുകയാണ് ഐശ്വര്യ രജനീകാന്ത്. അത് തന്നെയാണ് ഈ ഡോക്യുമെന്ററിയുടെ ഹൈലൈറ്റും. ഡോക്യുമെന്ററിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഐശ്വര്യ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് എത്തിയിരുന്നു. ഡോക്ടർ സി പി മാത്യുവിനൊപ്പം കോട്ടയം മെഡിക്കൽ കോളേജിൽ ക്യാൻസർ വാർഡിൽ ഒരുപാട് കാലം ജോലി ചെയ്തിരുന്ന നഴ്സ് എൽസമ്മ ജോസഫിന്റെ അഭിമുഖം എടുക്കാനാണ് ഐശ്വര്യ എത്തിയത്. അനുഭവങ്ങളിലൂടെ അലോപ്പതി ചികിത്സയുടെ പരിമിതികൾ തിരിച്ചറിഞ്ഞ് ലാടവൈദ്യത്തിന്റെ വഴികളിലൂടെ സഞ്ചരിച്ച് സിദ്ധ ആയുർവേദം, ഹോമിയോപ്പതി തുടങ്ങിയവയുടെ സാധ്യതകൾ പഠിക്കുകയും ഇവയുടെ സമന്വയത്തിലൂടെ നാലായിരത്തിൽ പരം പേരെ ചികിത്സിച്ച രോഗികളുടെ ദൈവതുല്യനായ ഭിഷഗ്വരനായിരുന്നു ഡോക്ടർ സി പി മാത്യു. അദ്ദേഹം അലോപ്പതി ശാസ്ത്രത്തിന്റെ പരിമിതികളെയും മനുഷ്യത്വമില്ലാത്തതും യുക്തിരഹിതവുമായ ക്യാൻസർ ചികിത്സയുടെയും ഒക്കെ നിരന്തര വിമർശകനായിരുന്നു. ചങ്ങനാശ്ശേരി തുരുത്തിയിലെ ചിറക്കടവിൽ ഗൃഹത്തിൽ സി എം പോളിന്റെയും കാതറിന്റെയും പുത്രനായ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ ഏഴിനാണ് അദ്ദേഹം ജനിച്ചത്. ഇന്റർമീഡിയറ്റ് പഠനശേഷം തിരുക്കൊച്ചി സംസ്ഥാനത്ത് നിന്നുമുള്ള ആറ് സീറ്റിൽ ഒരു സീറ്റ് നേടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഓഗസ്റ്റ് മാസത്തിൽ മദ്രാസ് മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് ചേർന്നു. നൂറ് വിദ്യാർത്ഥികളിൽ ഒരു വിഷയത്തിലും തോൽക്കാതെയും ഒരു വർഷവും നഷ്ടപ്പെടുത്താതെയും ജയിച്ച അഞ്ചു പേരിൽ ഒരാളായി എം ബി ബി എസ് ബിരുദധാരിയായി. തൃശൂർ സിവിൽ ആശുപത്രി, Viyyur central jail, Thiruvananthapuram medical college എന്നിവിടങ്ങളിൽ സേവനം അനുഷ്ഠിച്ച ശേഷം റേഡിയോളജിയിൽ മദ്രാസ് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ തിരുവനന്തപുരം, കോഴിക്കോട്, കോട്ടയം മെഡിക്കൽ കോളേജുകളിൽ ഓങ്കോളജിസ്റ്റായി സേവനം അനുഷ്ഠിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ സൂപ്രണ്ടായി പ്രവേശിച്ച് വൈസ് പ്രിൻസിപ്പലായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് അദ്ദേഹം വിരമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചാർജ് എടുത്ത ഉടനെയാണ് അദ്ദേഹം പതിമൂന്നാം വാർഡ് ക്യാൻസർ വാർഡാക്കി മാറ്റുന്നത്. ആ ദിവസങ്ങളിൽ ഒന്നിൽ വായിൽ നിറയെ വ്രണങ്ങളുള്ള ഒരു ക്യാൻസർ സംശയിച്ച് ഉടൻ മരിക്കുമെന്ന് കരുതിയ ഒരു രോഗിയെ വാർഡിൽ നിന്ന് കാണാതായി. എന്നാൽ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ രോഗി രോഗമെല്ലാം മാറി തിരിച്ചു വന്നു. ഒരു പെരിയപ്പുറം വൈദ്യൻ പൊടി നൽകി ചികിത്സിച്ചു മാറ്റിയതാണ് എന്നാണ് അയാൾ പറഞ്ഞത്. നേരെ പോയി വൈദ്യനെ കണ്ട് മരുന്നെന്താണെന്ന് സി പി മാത്യു മനസ്സിലാക്കി. അൻപത് പച്ചമരുന്നുകളുടെ കൂട്ട് ആയിടെ കോഴിക്കോട് മറ്റൊരു ക്യാൻസർ രോഗി അമുക്കുരം കഴിച്ച് സുഖമായതും അദ്ദേഹം അറിഞ്ഞു. അതോടെയാണ് ഡോക്ടർ മറ്റ് ചികിത്സാ ശാഖകളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അത് ക്ലിനിക്കൽ പരിശോധനയിലും ജീവിത വീക്ഷണത്തിലും വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്. അങ്ങനെയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ ഒരു ക്യാൻസർ രോഗിയെ ഒരാഴ്ചത്തെ ആയുസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഡോക്ടർ ഡിസ്ചാർജ് ചെയ്തു. പിന്നീട് കേട്ടത് ചങ്ങനാശ്ശേരിക്കാരനായ അയാൾ പറമ്പിലൊക്കെ പണിക്ക് പോകുന്നതായാണ്. അന്വേഷിച്ചപ്പോൾ ഒരു ലാട സന്യാസി നൽകിയ മരുന്ന് മാസങ്ങളുടെ അന്വേഷണത്തിനൊടുവിൽ ആ സന്യാസിയും കണ്ടുമുട്ടുന്നു. ആഴ്ചകൾ അദ്ദേഹത്തോടൊപ്പം തമിഴ്നാട്ടിലൊക്കെ സഞ്ചരിച്ചു. കാഷായമൊക്കെ ധരിച്ച് നടന്നും പാറപ്പുറത്തുറങ്ങിയുമൊക്കെയായിരുന്നു അത്രേ ആ യാത്രകൾ. അങ്ങനെയാണ് പളനിമലയിലെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്ന നവപാഷാണത്തെക്കുറിച്ച് അറിയുന്നത്. ഒരുതരം സിദ്ധമരുന്ന്, രസവും പാഷാണവും നാലുകൂട്ടം വീതവും ഒരു കൂട്ടം ഗന്ധകവും ചേർത്തുണ്ടാക്കുന്ന സിദ്ധൌഷധമാണിത്. വൃക്കയ്ക്ക് ദോഷം വരുമെന്ന് കരുതുന്ന ഈ മരുന്ന് സിദ്ധവിധി പ്രകാരം പാകം ചെയ്ത് കഴിച്ചാൽ ഒരു കുഴപ്പവും വരില്ലെന്ന് ഡോക്ടർ മനസ്സിലാക്കി. പിന്നെ വർഷങ്ങൾ സിദ്ധവൈദ്യന്മാരെ തേടിയുള്ള യാത്രകളായിരുന്നു. അങ്ങനെയാണ് ക്യാൻസറിന് വേറെയും സിദ്ധമരുന്നുകൾ ഉണ്ട് എന്ന് കണ്ടെത്തിയത്. വിശ്വാസപരമായ ചില മാറ്റങ്ങൾ അപ്പോൾ ഡോക്ടറിൽ സംഭവിക്കുന്നുണ്ടായിരുന്നു. മന്ത്രവും ധ്യാനവും ഹോമവും ഒക്കെ പഠിക്കാൻ തുടങ്ങി. അലോപ്പതി ചികിത്സയ്ക്കൊപ്പം സിദ്ധമരുന്നുകൾ കൂടി നൽകിയ രോഗികൾ പലരും ഇരുപത്തിയഞ്ച് വർഷം വരെ തുടർന്ന് ജീവിച്ചു. ഇതോടെ ക്യാൻസറിന് എല്ലാ സിസ്റ്റവും ഉൾപ്പെടുന്ന സംയോജിത ചികിത്സ എന്ന ആശയത്തിലേക്ക് ഡോക്ടർ എത്തി. പക്ഷേ മലയാളി അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ മരണശേഷം പോലും മനസ്സിലാക്കിയില്ല. News desk Karma News.